ബോബൻ സാമുവലിന്റെ സംവിധാനത്തിൽ സൗബിൻ നായകനായിട്ട് ഈ വർഷം തിയേറ്റർ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു Machante Malakha. I M D B seven point three rating ഒക്കെ നൽകിയത് കണ്ടിട്ടാണ് ഈ ഒരു സിനിമ ഒ ടി ടി റിലീസിന് ശേഷം കാണാമെന്ന് കരുതിയത്. ഒ ടി ടി റിലീസിന് ശേഷം കണ്ടവർ പടത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. പഴയകാല മലയാള സിനിമകളിൽ കണ്ടുപഴകിയ കഥയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമയിലുള്ളത്. സിനിമയുടെ തുടക്കം തന്നെ ചെറിയ ബോറിംഗ് ആയിട്ട് തോന്നിയെങ്കിലും പിന്നീട് അങ്ങോട്ട് പടം ചെറിയ രീതിയിലാണെങ്കിലും നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നാൽ ഇതിലെ ചില കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ക്ലൈമാക്സ് പോർഷനൊന്നും ഒരു സാറ്റിസ്ഫാക്ഷനും തരാത്ത രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പടം നല്ല രീതിയിൽ പിന്നീട് അങ്ങോട്ട് നിരാശയാണ് തോന്നിയത്. നമിത പ്രമോദ്, ശാന്തി കൃഷ്ണ ഈ രണ്ട് കഥാപാത്രങ്ങളുടെ അഭിനയം കാണുമ്പോൾ ശരിക്കും നല്ല ദേഷ്യവും കാര്യങ്ങളും വരുന്നുണ്ട്. കാരണം അവർ ആ ഒരു കഥാപാത്രത്തെ അത്ര ഗംഭീരമായി തന്നെ ഈ ഒരു സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ശാന്തികൃഷ്ണയുടെ കഥാപാത്രം അവതരിപ്പിച്ച ആ ഒരു ക്യാരക്ടർ ക്ലൈമാക്സിൽ ശരിക്കും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരാത്ത രീതിയിലാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മനോജ് കെ യു എന്ന നടന്റെ പ്രകടനം, പുള്ളിക്കാരന്റെ ആ ഒരു ക്യാരക്ടറും ഒരു എന്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷനും തരാത്ത ഒരു കഥാപാത്രമായിട്ടാണ് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ നായക കഥാപാത്രമായി എത്തിയ നമ്മുടെ സൗബിൻ, സൗബിന്റെ കഥാപാത്രവും അതേപോലെ തന്നെയാണ്. തുടക്കം മുതൽ അവസാനം വരെ ഒരേ ലെവലിൽ പോകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ തരാത്ത ഒരു കഥാപാത്രം. ആകപ്പാടെ മികച്ചു നിന്നത് എന്ന് തോന്നിയത് നമിത പ്രമോദിന്റെ പ്രകടനം മാത്രമാണ്. ഗംഭീര ഒരു പ്രകടനമാണ് നമിത ഈ ഒരു ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിനീത് തട്ടിൽ, ദിലീഷ് പോത്തന്, അങ്ങനെ കുറേയധികം താരനിരകളുണ്ട്. എല്ലാവരുടെയും കഥാപാത്രങ്ങൾ, നമിതയുടെ കഥാപാത്രം ഒഴികെ ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും ഒരു സാറ്റിസ്ഫാക്ഷനും തരാത്ത ഒരു കഥാപാത്രങ്ങളായിട്ടാണ് പടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. അപ്പോൾ Machante Malakha എന്ന സിനിമ ഒ ടി ടി റിലീസിന് ശേഷം കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.